നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾ, ചിലപ്പോൾ പ്രിയപ്പെട്ടവരെയൊക്കെ നമ്മൾ ഒന്ന് ചിന്തിക്കുമ്പോൾ അവർ നമ്മളെ തിരിച്ച് വിളിക്കുക എന്ന് പറയുന്ന ഒരു ടെലിപ്പതി സിസ്റ്റം, അതിന്ന് പലയിടത്തും എല്ലാവരും അരക്കിട്ട് ഉറപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്?
ഇത് എനർജി ആണല്ലോ മുഴുവൻ, ഓരോ ഫ്രീക്വൻസീസിൻ്റെ ബേസിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ സിമിലർ ആയിട്ടുള്ള ഫ്രീക്വൻസി അട്രാക്ട് ചെയ്യും, അതാണ് ലോ. അതൊരു യൂണിവേഴ്സൽ ലോ ആണ്, ഒരേപോലെയുള്ള ഫ്രീക്വൻസീസ് അട്രാക്ട് ചെയ്യും എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ചിന്തിക്കുമ്പോൾ, ഒരാളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ ആളുടെ എനർജിയായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആ സെയിം ഫ്രീക്വൻസിയിലുള്ള ആ ആൾ തിരിച്ച് നമ്മളെ അടുത്ത് അപ്പം തന്നെ വിളിക്കുന്നു. അല്ലെങ്കിൽ അത് ആൾക്കാരുടെ കാര്യം മാത്രമല്ല, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് ചിലപ്പോൾ ന്യൂസിൽ എഴുതി കാണിക്കും, അല്ലെങ്കിൽ ബുക്ക് തുറന്ന് വായിക്കുമ്പോൾ അത് കാണും, അല്ലെങ്കിൽ മൊബൈലിൽ ആ ഒരു കോട്ട് വരും ഈ ഒരു കാര്യത്തിനെ റിലേറ്റ് ചെയ്ത്. ഇത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ എല്ലാം ഈ എനർജി കണക്ഷൻസ് ആണ്. അല്ലെങ്കിൽ പലരും ഈ റിപ്പീറ്റഡ് ആയിട്ടുള്ള നമ്പർ പാറ്റേൺസ് കാണും, vehicle numbers double nine double nine double eight double eight, അല്ലെങ്കിൽ അങ്ങനെ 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 ചിലപ്പോൾ ഒരേ പാറ്റേണിലുള്ള നമ്പർ തന്നെയായിരിക്കും ഇവർ എപ്പോഴും കാണുന്നത്. അതിൻ്റെ അർത്ഥം അവർ യൂണിവേഴ്സൽ എനർജിയായിട്ട് കണക്റ്റഡ് ആണെന്നുള്ളതാണ്. ഇപ്പം ഇങ്ങനെ ഈ ഇപ്പോൾ പറഞ്ഞ പോലെ ഈ ടെലിപ്പതി അല്ലെങ്കിൽ എനർജി വർക്ക്സ്, ഇങ്ങനെ ഞാൻ ഒരാളെ മനസ്സിൽ വെച്ചു, അപ്പോൾ തന്നെ ആളുടെ ഫോൺ വന്നു, ഇങ്ങനെ സ്ഥിരമായിട്ട് നടക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിനർത്ഥം അവർക്ക് യൂണിവേഴ്സൽ എനർജി വളരെ ഈസി ആയിട്ട് മാനിഫെസ്റ്റ് ചെയ്യാനും അത് യൂട്ടിലൈസ് ചെയ്യാനും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി അത് ഉപയോഗിക്കാനും സാധിക്കുമെന്നുള്ളതിൻ്റെ ഒരു വണ്ടർഫുൾ എക്സാമ്പിളാണത്. അപ്പോൾ അങ്ങനെയുള്ളവർ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ യൂണിവേഴ്സൽ എനർജീനെ അവർക്ക് കറക്റ്റായിട്ട് ടാക്കിൾ ചെയ്ത് ടാപ്പ് ചെയ്ത് അവരുടെ ഗ്രോത്തിന്, അവരുടെ പ്രോസ്പെരിറ്റിക്ക്, മറ്റുള്ളവരുടെയും അവരുടെയും ഉപകാരത്തിന് വേണ്ടി അത് യൂസ് ചെയ്യാൻ പറ്റും.
നമ്മളിൽ നിന്ന് പോയ ആളുകൾ, നമ്മുടെ വീട്ടിലുള്ളവർ, നമ്മുടെ ബന്ധുക്കൾ, മരിച്ചുപോയവർ ഒക്കെ ഉണ്ട്. ഈ മരിച്ച എനർജി വീണ്ടും ഇത് തിരിച്ചു വരികയോ അല്ലെങ്കിൽ തിരിച്ച് നമ്മളിൽ എപ്പോഴെങ്കിലും പ്രകടമാകുകയോ ഒക്കെ ചെയ്യാറുണ്ടോ?
മരിച്ചു പോയവർ തന്നെയാണ് നമ്മുടെ ഇപ്പോൾ ഗ്രാൻഡ് ചിൽഡ്രൻ ആയിട്ടുണ്ടാവാം, വരാം ആ കുടുംബത്തിൽ തന്നെ. ഇതെല്ലാം കാർമിക് അക്കൗണ്ട്സുമായിട്ട് കണക്റ്റഡ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് അനുഭവത്തിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പം പേരക്കുട്ടികളിൽ നിന്ന് അല്ലെങ്കിൽ മക്കളിൽ നിന്നൊക്കെ ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള പാരൻസ് ഉണ്ടാവാം. അവർ മരിച്ചു പോയി കഴിയുമ്പം അവരുമായിട്ടുള്ള ഈ കാർമിക് അക്കൗണ്ട് അവർക്ക് ക്ലിയർ ചെയ്യണം. ഇപ്പം ഒട്ടും തിരിഞ്ഞു നോക്കിയില്ല എന്ന് വിചാരിക്കുക, അങ്ങനെ ഉള്ള ഒരു ഗ്രാൻഡ് പാരൻറ്റ്. അപ്പോൾ ഈ അമ്മയ്ക്ക് അല്ലെങ്കിൽ അച്ഛന് ആഗ്രഹം ഉണ്ടാവും, ആ ആത്മാവിന് ആഗ്രഹം ഉണ്ടാവും, എനിക്ക് ആ കുട്ടിയുടെ അടുത്തുനിന്ന് ഉള്ള സ്നേഹം കിട്ടണം, എൻ്റെ മകൻ എന്നെ സ്നേഹിക്കണം, മകളെ കരുതണം, എനിക്കത് കിട്ടാണ്ടാണ് ആ സോള് മരിച്ചത്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി ഇവർ പിന്നെയും വരും. അത് ചിലപ്പം ഇവരുടെ മക്കളായിട്ടായിരിക്കും ജനിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ആ ഫാമിലിയിൽ തന്നെ വീണ്ടും അവരുടെ സർക്കിളിൽ തന്നെ വന്ന് ജനിക്കും. ചിലപ്പോൾ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇവർ ചിലപ്പം ഇച്ചിരി സിക്കായിട്ടുള്ള കുട്ടികളായിട്ട് ജനിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റൻഷൻ കൊടുക്കാതിരിക്കാൻ പറ്റില്ല.
സിക്ക് ഇപ്പം ചിലപ്പം അത് ഇൽനെസ്, മെൻ്റൽ റിലേറ്റഡ് ഇൽനെസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫിസിക്കൽ റിലേറ്റഡ് ഇൽനെസ് ആയിരിക്കാം. ഇതൊക്കെ ഇവരുടെ പ്ലാനാണ്, ആ സോളിൻ്റെ പ്ലാനാണ്. ഞാൻ ഇങ്ങനെ വന്ന് ഈ കുടുംബത്തിൽ ജനിക്കണം, അപ്പോൾ അവരെന്നെ നോക്കും, അപ്പോൾ എൻ്റെ ആഗ്രഹം നടക്കും. അപ്പം ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും വീണ്ടും റീബേർത്ത്സ് അവരെടുക്കും. സാച്ചുറേറ്റഡ് ആയിട്ട് ഫുൾ ആഗ്രഹങ്ങളും നടന്ന് സോള് തിരിച്ചു കയറി പോവുകയാണെങ്കിൽ റീബേർത്ത് എടുക്കേണ്ട ആവശ്യം സോളിന് വരുന്നില്ല. അതാണ് ആ ലിബറേഷൻ എന്ന് പറയുന്നത്, ആ മോക്ഷം കിട്ടി പോവുകയാണ്. അതിന് താഴെയുള്ള സ്റ്റേജസിൽ എവിടെയാണെങ്കിലും ഈ സോൾ തിരിച്ചു വരേണ്ടി വരും. അത് കൂടുതലും ഇവരുമായിട്ട് കാർമിക് അക്കൗണ്ട്സ് ഉള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ വീടുകളിൽ ആയിരിക്കും വന്ന് ജനിക്കുക. അപ്പോഴാണ് ഇതെല്ലാം സെറ്റിൽ ചെയ്തിട്ട് വീണ്ടും അവർക്ക് തിരിച്ചു പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട്
ഈ സാധാരണ ഒരു നാച്ചുറൽ ഡെത്ത് സംഭവിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് അൺനാച്ചുറലായിട്ടുള്ള ഒരു ഡെത്ത് സംഭവിക്കുക, പിന്നെ അതിൻ്റെ സോൾ ഇവിടെ ചുറ്റിക്കറങ്ങുക എന്ന് പറയുന്ന ഒരു സംഗതി. അത് ഒരു ഉദ്ദേശിച്ച ലക്ഷ്യങ്ങളൊന്നും പൂർത്തീകരിച്ചില്ലെങ്കിൽ ആ സോള് നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും അല്ലേ?
അതെ, ഈ സോൾസ് ഇവർ അവരുടെ ആ ഡിസയേഴ്സ് നടന്നില്ലെങ്കിൽ അതിനുവേണ്ടി ചിലപ്പോൾ ഇരുന്നൂറോ മുന്നൂറോ ഒക്കെ വർഷം വെയിറ്റ് ചെയ്യും, അതെങ്ങനെയെങ്കിലും ഒന്ന് നടക്കാൻ. ഇത് നടന്ന് കിട്ടാൻ അവർക്കൊരു ബോഡി വേണം. അതാണ് ഇവിടുത്തെ വെല്ലുവിളി. ബോഡി ഇല്ലാതെ ഇവർക്കൊന്നും ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഇവരത് എങ്ങനെ അതിന് അനുസൃതമായിട്ടുള്ള ഒരു ബോഡി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യും. അത് ചിലപ്പം കുറേ ലൈഫ് ടൈംസ് കഴിഞ്ഞിട്ട് ആയിരിക്കും ഈ ഏർത്തിൽ തന്നെ വേണമല്ലോ, അതല്ലെങ്കിൽ ചിലപ്പോൾ വേറെ ഡയമെൻഷൻസിൽ നിന്നും കയറി വരാം. ഒരു ബോഡി കിട്ടി അവർ അതിൽ അതിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ചിലപ്പം ആ ലക്ഷ്യം സഫലമായിട്ടായിരിക്കും പിന്നെ ഇവർ തിരിച്ച് കയറി പോകുന്നത്. അതിന് വെയിറ്റ് ചെയ്യുന്ന ഇഷ്ടംപോലെ സോൾസ് ഉണ്ട്. സ്പിരിച്വൽ പാത്തിലൊക്കെ ഉള്ളവർ
അതിൻ്റെ ഇടയിലൊന്ന് ചോദിച്ചോട്ടെ, ഈ പലരുടെയും ശരീരത്തിൽ ഇന്നയാളുടെ പ്രേതം കൂടി ബാധ കൂടി എന്നൊക്കെ പറയുന്നതിൽ അതിലർത്ഥമുണ്ടോ ഈ പറയുന്ന കാര്യം?
ശരിക്കും നമ്മളത് സ്പിരിച്വാലിറ്റിയിൽ പറയുകയാണെങ്കിൽ അതിനെ ഡയമെൻഷൻ ഷിഫ്റ്റ് എന്നാണ് പറയുക. വളരെ നൈസായിട്ടൊരു വാക്കാണ് ഉപയോഗിക്കുക, പ്രേതം കൂടി എന്നല്ലല്ലോ. ബട്ട് then ഇത് അതുണ്ട്
അതിനും പളുങ്കുപോലത്തെ ഒരു വാക്കുണ്ട്. ആ
ഒരു എനർജി പ്രസൻസ്. ഇത് പക്ഷേ വേറെ ഒരു രസമുണ്ട് ഇതിൽ, കുറേ ഡയ ഇതുണ്ട്, സെക്ഷൻസ് ഉണ്ട്. വെറുതെ അലഞ്ഞു നിരക്കുന്ന നടക്കുന്ന ഒരു പ്രേതം കൂടി എന്നുള്ളതല്ല ഡയമെൻഷൻ ഷിഫ്റ്റിൻ്റെ അർത്ഥം. നമ്മുടെ സോൾ എക്സ്റ്റൻഷൻ, നമ്മുടെ സോളുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള സോൾസ് വേറെ ലൈഫ് ടൈംസ് ജീവിക്കുന്നുണ്ടോ, നമുക്ക് പാരലലി തന്നെ ജീവിക്കുന്നുണ്ടോ. പക്ഷെ നമ്മൾ സ്ട്രെസ്ഫുൾ ആയിട്ടൊരു സിറ്റുവേഷൻ വന്നു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ട്രോമ ഉണ്ടായി കഴിയുമ്പോൾ, സഡൻ സഡനായിട്ട് ആരുടെങ്കിലും മരണം, അങ്ങനെയൊക്കെ എന്തെങ്കിലും ഇൻസിഡൻസ് ലൈഫിലുണ്ടാകുമ്പോൾ ഇവർക്ക് ഈ പെയിൻ എടുക്കാൻ പറ്റില്ല. ആ സമയത്ത് സോൾ ചെയ്യുന്ന ഒരു എസ്കേപ്പിസമാണ്, പതുക്കെ ആരും അറിയാതെ വേറൊരു ഡയമെൻഷനിലോട്ടങ്ങ് മാറും ആ സോള്. ഇപ്പം ഞാൻ ഇതേ സമയം വേറെ ഒരു ഏർത്തിൽ വേറെ ഏതെങ്കിലും ഒരു ലാസ് വാഗസ് അങ്ങനെ എവിടെയെങ്കിലും ജീവിക്കുകയാണെന്ന് വിചാരിക്കും, എൻ്റെ സോൾ എക്സ്റ്റൻഷൻ അവിടെയുണ്ട്. അപ്പം ഞാൻ ഇവിടുന്ന് പതുക്കെ മാറി എൻ്റെ സോള് അതായി മാറും. അപ്പം അതിന് ഇവിടുത്തെ പെയിൻ എടുക്കണ്ട, ബോഡിയിലാണ് പക്ഷേ വേറെ സോളാണ്.
അപ്പോൾ പക്ഷേ ഇവിടെ ഉള്ളവരായിട്ടൊന്നും വലിയ കണക്ഷനൊന്നും തോന്നുകയില്ല. എവിടെയോ ഒറ്റപ്പെട്ട് പോയ ഒരു ഫീലൊക്കെ തോന്നും ചിലപ്പോൾ. പക്ഷെ ഒരു പ്രശ്നവുമില്ല, ഞാൻ ഓക്കെയാണ്, പ്രശ്നമില്ല എന്നിവർ പറയുകയും ചെയ്യും. പക്ഷെ ഇത് ഡയമെൻഷൻ ഷിഫ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് പല ഡയമെൻഷൻസിലേക്ക് മാറി കളിക്കാൻ പറ്റും. പല ഡയമെൻഷനിൽ സ്റ്റക്കായി പോവുകയും ചെയ്യും ചിലർ. ഇതെങ്ങനെ തിരിച്ചു വരേണ്ടതെന്ന് അറിയില്ല.
അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ വെച്ചിട്ട് ആളുകൾ വിളിക്കുകയും അവരെ ഇങ്ങനെയുള്ള സ്ഥലത്ത് കൂട്ടിക്കൊണ്ടു പോവുകയും അങ്ങനെയുള്ള ആളുകളെ പരിചയപ്പെടുത്താറുമൊക്കെ ഉണ്ടോ?
ആ ഇത് നമ്മുടെ ഈ ഗ്രൂപ്പിൽ തന്നെ മെഡിറ്റേഷൻ ഗ്രൂപ്പ് ഒരുപാട് ഇങ്ങനെ വലിയൊരു ഗ്രൂപ്പ് ആയതുകൊണ്ട് ഇതിൻ്റെ അകത്ത് നിന്ന് തന്നെ ഒരുപാട് ആവശ്യങ്ങൾ വരും. എല്ലാവർക്കും അറിയാം ഇപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് നിന്ന് പുറത്ത് കിടക്കേണ്ടത്, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ എന്ത് ചെയ്യണം, സ്റ്റക്ക് സോൾസ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഏത് പ്രെയർ പറയണം, എത്ര സിമ്പിളായിട്ട് അതിനെ ഹാൻഡിൽ ചെയ്യാം എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ലക്ഷണങ്ങൾ കാണുമ്പോഴേ ഗ്രൂപ്പിൽ ബാക്കിയുള്ളവർ മുതിർന്ന പാർട്ടീസ് പറഞ്ഞു കൊടുക്കും, ഇത് ഇതാണ്, ഇതിൻ്റെ സിമ്പിളായിട്ട് ഈ ഒരു സെൻറ്റൻസ് പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് തിരിച്ചു വരാം, അല്ലെങ്കിൽ സോളിനെ പറഞ്ഞു വിടാം, വേറെ പ്രശ്നമൊന്നുമില്ല എന്നുള്ളത്. അപ്പോൾ അവർക്ക് അതിൻ്റെ പ്രോബ്ലം മാറി കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാം സിമ്പിൾ സിമ്പിൾ കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ ഇതാണ് പ്രശ്നമെന്ന് അറിഞ്ഞിട്ട് അതിനെ സോൾവ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ചെയ്യാനുള്ളൂ.
ഒരാൾ മരിച്ചു, ആ ബോഡി അല്ലെങ്കിൽ ആ സോള് കൃത്യമായി ലക്ഷ്യസ്ഥാനത്തേക്ക് പോകുന്നു, അടുത്ത ജന്മമെടുക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നു. ഇത് എങ്ങനെ അറിയാൻ കഴിയും ആ കൃത്യമായി പോകുന്നുണ്ട് എന്നുള്ളത്?
എങ്ങനെ അറിയാൻ കഴിയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനറിയാൻ പ്രത്യേകിച്ച് മാർഗങ്ങളൊന്നും ഇല്ല. സാധാരണ മനുഷ്യർക്ക് അതറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് മരിച്ചിട്ട് എല്ലാ വർഷവും ആണ്ടുബലി നടത്തുന്നത്. ആ സമയമാകുമ്പോൾ നെക്സ്റ്റ് ഇയർ നെക്സ്റ്റ് ഇയർ ഒക്കെ ചെയ്യുന്നത് ഇത് പോയോ ഇല്ലയോ എന്ന് അറിയില്ല, അതുകൊണ്ടാണ്. യൂഷ്വലി ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ ഇവർ ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അടുത്തത് ഇമ്മീഡിയറ്റ് ആണെങ്കിൽ എത്തിയിട്ടുണ്ടാവും, അടുത്ത ലൈഫ് എടുത്തിട്ടുണ്ടാവും. ചിലപ്പോൾ ത്രീ മന്ത്സ്, നയൻ മന്ത്സ്, ചിലപ്പോൾ നയൻ ഇയേഴ്സ് ആയിട്ടും ഒന്നും എമർജൻസി ഇല്ലാത്തവരാണെങ്കിൽ എടുക്കില്ല. വലിയ കാർമിക് അക്കൗണ്ട്സ് ഒന്നും തീർക്കാനില്ല. പക്ഷെ എനിക്കുള്ള ഒരു കാർമിക് അക്കൗണ്ട് ഡെഫിനറ്റ്ലി എനിക്ക് ആ കുടുംബത്തിൽ തന്നെ ജനിച്ചേ പറ്റൂ. അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ചിലപ്പം ഈ എനിക്ക് തന്നെ അറിയാവുന്ന കേസുണ്ട്, ഈ സോളിൽ ജനിക്കാൻ പോണത് റിട്ടാർഡഡ് ആയിട്ടാണ്. പക്ഷെ അത് ഈ പാരൻസ് തൊട്ട് സമ്മതിക്കുകയില്ല. കാരണം ഇവരിപ്പോൾ ഭയങ്കര സിസ്റ്റംസ് ആണല്ലോ ഉള്ളത്. കുട്ടി ഉണ്ടാവുമ്പോഴേ അറിയാം ഡിഫക്ട്സ് ഉള്ളതാണോ, അപ്പോൾ ഇവർ അബോർട്ട് ചെയ്യും, വീണ്ടും ട്രൈ ചെയ്യും, അബോർട്ട് ചെയ്യും. അപ്പോൾ നയൻ ടെൻ ഇയേഴ്സ് ആയിട്ട് ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സോൾസ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനിക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ വേറെ ഏതെങ്കിലും ലൈഫ് ടൈമിൽ അവർ പാരലി വേറെ ഇവരുടെ സോൾ എക്സ്റ്റൻഷൻസ് ഉള്ള ഫാമിലിയിൽ വേറെ പോയി ജനിക്കും. അങ്ങനെയൊക്കെയാണ് അത് സെറ്റിൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് അറിയാൻ മാർഗമില്ല. പക്ഷേ എന്തെങ്കിലും തരത്തിൽ നമ്മളൊരു ഡിവൈൻ കണക്ഷൻ എവിടെയെങ്കിലും എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അവർ ജീവിച്ചിരിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ദൈവത്തെ വിളിച്ചിട്ടുണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ അവർ ചാടിക്കയറി പൊക്കോളും. എന്നാൽ ചില കേസസിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഈ ഡ്രഗ് അല്ലെങ്കിൽ ഒത്തിരി ആൽക്കഹോൾ കൺസംഷൻ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അവരുടെ സോളിനും ബോഡിക്കും മൈൻഡിനും ഒന്നും ഒരു തീർച്ച ഉണ്ടാവില്ല, ഇത് എങ്ങടാ പോണേ, എന്താണ് ഏതാണെന്നൊന്നും. അങ്ങനെയുള്ള കേസസിൽ ഇവരെ ചാക്കിട്ട് പിടിച്ചുകൊണ്ട് പോകാൻ എളുപ്പമാണ്. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും ഡെത്തൊക്കെ ആക്സിഡൻ്റൽ ഡെത്താണെങ്കിലും അങ്ങനെ മിസ്ഫോർച്യൂൺസ് ഉണ്ടാകുക ഉണ്ടായാൽ അവരുമായിട്ട് റിലേറ്റ് ചെയ്തവർ അതൊന്ന് ശ്രദ്ധിക്കണത് നല്ലതായിരിക്കും. ഇത് കഴിയുമ്പോൾ പ്രോപ്പറായിട്ടുള്ള റിച്വൽസ് നടത്തണം എന്നുള്ളതും ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതായിരിക്കും.
വളരെ ദൂരെ ഇരിക്കുന്ന ഒരാളിൻ്റെ പ്രശ്നം, ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ഒരു ബുദ്ധിമുട്ടാണ് ഈ പറഞ്ഞ പോലെ ഒരു പ്രേതബാധയോ എന്തെങ്കിലും വിഷയങ്ങളോ ഉണ്ടെന്ന് നമ്മളൊരാൾ പറയുകയാണ്. നമുക്കത് പരിഹരിക്കാൻ ഇവിടെ ഇരുന്നിട്ട് സാധിക്കുമോ?
സാധിക്കും. നമ്മൾ ഡിസ്റ്റൻറ്റ് ക്ലെൻസിങ് എന്നാണ് അതിനെ പറയുക. ക്ലെൻസിങ് ചെയ്യാനായിട്ട് നമ്മൾ പരിശീലിക്കേണ്ടതായിട്ടുണ്ട്. അതിന് നമുക്കിപ്പോൾ ഇരിക്കണ പോലെ ഒരാൾക്ക് ഓടിപ്പോയി ക്ലെൻസിങ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കുള്ള പ്രോബ്ലം ചിലപ്പോൾ ചെയ്യണവരിലേക്ക് കൂടെയൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ടും പ്രോപ്പറായിട്ട് ക്ലെൻസിങ് നടത്താൻ വേണ്ടിയിട്ടും നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഓരോ ഫ്രീക്വൻസി എനർജി ലെവൽസിൽ ഇരുന്നു കൊണ്ടാണ് ഈ ക്ലെൻസിങ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ തീർച്ചയായിട്ടും നമുക്ക് ചേഞ്ചസ് വരുത്താൻ പറ്റും, അവർക്കത് ക്യൂർ ചെയ്യാൻ പറ്റും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് സത്യത്തിൽ നമ്മൾ ഫിസിഷ്യൻസിൻ്റെ അടുത്ത് പോകുമ്പോൾ അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോകുമ്പോൾ അവരെന്തെങ്കിലും പാസിഫൈ മീൻസ് സെഡേഷൻ പോലെയുള്ള എന്തെങ്കിലും മരുന്നുകൾ കൊടുത്ത് അവരുടെ ആ ഒരു ട്രോമേനെ സപ്രസ് ചെയ്യുക എന്നുള്ളതല്ലാതെ, സപ്രസൻസ് ആണ് കൊടുക്കുക, അതല്ലാതെ അതിനൊരു പ്രോ പ്രോപ്പറായിട്ടുള്ളൊരു ക്യൂർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല. വർഷങ്ങളായിട്ട് ട്രീറ്റ്മെൻറ്റിൽ പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള എനർജി വർക്കേഴ്സിൻ്റെ അടുത്താണെങ്കിൽ അത് to be honest five minutes ten മിനിറ്റ്സിനുള്ളിൽ അത് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഇവരുടെ എനർജി വർക്കേഴ്സിൻ്റെ ഗുണം. ആ കറക്റ്റ് ആ പ്രോബ്ലത്തിനെയാണ് അവർ ട്രീറ്റ് ചെയ്യുന്നത്. അതും ആളെ കാണണ്ട, ആളുടെ പിക്ചർ പോലും കാണണ്ട, ഒന്നും ചെയ്യാതെ തന്നെ ക്ലിയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. കാരണം ഇവർ എനർജി ആയിട്ടാണ് കണക്ട് ചെയ്യണേ. അത് ഇപ്പം നമ്മൾ ഈ സോളിന് വേണ്ടിയിട്ട് പ്രെയർ ചൊല്ലുന്നത് അച്ഛന്മാരെ അല്ലെങ്കിൽ പൂജാരികളെ ചെയ്യുമ്പോൾ ചിത്രം കാണിച്ചിട്ടോ അങ്ങനെയൊന്നുമല്ല, ആ ആളുടെ പേര് പറയും, അല്ലെങ്കിൽ ആ ആളുടെ ആ ഒരു എനർജിയാണ് അവിടെ എസ്റ്റാബ്ലിഷ് ആണ്, ആ സോൾ, അത്രയേ ഉള്ളൂ. ആ ആത്മാവ് അത് അങ്ങനെ തന്നെയാണ് ഈ എനർജി വർക്കും വർക്ക് ചെയ്യുക. ഒന്നും പറയാതെ തന്നെ നമുക്ക് അവരുടെ പ്രോബ്ലംസ് ക്ലിയർ ചെയ്യാൻ പറ്റും. അതുപോലെ ഈ മിസ്സിങ് ആയിട്ട് പോണ ആൾക്കാരൊക്കെ പലപ്പോഴും നമ്മുടെ ഗ്രൂപ്പിൽ തന്നെയുള്ളവരൊക്കെ റിക്വസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ചെയ്യാറുള്ളതാണ്. ഈ ഒരിക്കൽ ഒരു കുട്ടി വിളിച്ചിട്ട് പറഞ്ഞു അച്ഛന് മിസ്സിങ് ആയി, അച്ഛനാണെങ്കിൽ അൽഷൈമേഴ്സ് ഉള്ളതാണ്, മറവി രോഗമുണ്ട്, അച്ഛൻ ഇറങ്ങിപ്പോയി, അച്ഛൻ എങ്ങോട്ട് പോയെന്ന് അച്ഛനും അറിയില്ല ഇവർക്കും അറിയില്ല. കരഞ്ഞ് ഭയങ്കര ഇതായിട്ടാണ് ഇവർ വിളിക്കണേ, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഞാൻ പറഞ്ഞു ജസ്റ്റ് ഒന്ന് ഇത് ചെയ്തിട്ട് ജസ്റ്റ് റിലാക്സ്, എന്നിട്ട് നേരെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ചോദിച്ചാൽ മതി, അച്ഛനെ നമുക്ക് കണക്ട് ചെയ്തിട്ട് അങ്ങോട്ട് പറഞ്ഞു വിടാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ സോളിനോട്, നമ്മൾ ഇവർ വേറെ ഡീറ്റെയിൽസ് ഒന്നും നമുക്കറിയില്ല, എന്ത് ഈ ആരെ പേര് പോലും ഒന്നും അറിയത്തില്ല, പക്ഷേ പക്ഷേ ഇവർ പറഞ്ഞ ഈ സോൾ അതാണ് നമ്മുടെ ടാർഗറ്റ്. ആ സോൾ എന്ന് പറയുമ്പോൾ നമ്മൾ ആ സോളുമായിട്ടാണ് കണക്ട് ചെയ്യണം നേരെ, അതിൽ വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല, നേരെ അങ്ങോട്ടാണ് കണക്ഷൻ. ഞാൻ പറഞ്ഞു ഇവർ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. പുള്ളി പറഞ്ഞു എനിക്ക് ഇത് എങ്ങോട്ടാ പോകണമെന്ന് അറിയില്ല, എന്താ ചെയ്യണമെന്ന് അറിയില്ല. ഞാൻ പറഞ്ഞു ഒന്നും പേടിക്കണ്ട, ജസ്റ്റ് അടുത്തുള്ള ആളോട്, അടുത്ത ആദ്യം കാണുന്ന ആളോട് പറയുക എന്നെ ഒരു ഓട്ടോയിൽ കയറ്റിയിട്ട് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കാൻ പറയാം, ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ തെറ്റിപ്പോയതാണ്, എനിക്ക് ഓർമ്മയില്ല എന്ന് മാത്രം പറഞ്ഞാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. ആ ശരി ശരി അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ് ആളടുത്ത് കണ്ട ആളോട് പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ ആക്കണം. ഇവർ പോലീസ് സ്റ്റേഷനിൽ പോയി ചോദിച്ചപ്പോഴേക്കും ആളവിടെ എത്തി. അപ്പോൾ അത് വലിയൊരു റിലീഫാണ്, ഇങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നു, അവരെ തിരിച്ച് ഓറിയൻറ്റ് ചെയ്ത് തിരിച്ച് വിടാൻ പറ്റുന്നു എന്നൊക്കെ പറയണത് അതൊരു ബ്ലെസ്സിങ് ആണ് ശരിക്കും. ഒരു അങ്ങനെ അല്ലേ, അങ്ങനെ ഒരു ചെറിയ ചെറിയ ഹെൽപ്സ്. പക്ഷെ ആക്ച്വലി സ്പിരിച്വൽ ജേർണി ഇതിനൊന്നും വേണ്ടിയിട്ടുള്ളതല്ല. അൾട്ടിമേറ്റ്ലി ആ ആത്മാവിൻ്റെ മോക്ഷം, നമ്മുടെ എല്ലാവരുടെയും മോക്ഷം, നമ്മൾ തിരിച്ച് എവിടെ നിന്നാണോ ഇറങ്ങി വന്നത് ആ ലക്ഷ്യത്തിലേക്ക് തിരിച്ച് ചെന്ന് അൾട്ടിമേറ്റ് ബ്ലിസ് ആൻഡ് ഹാപ്പിനെസ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എൻജോയ് ചെയ്യുക, അതിന് വേണ്ടിയിട്ടുള്ളതാണ് സ്പിരിച്വാലിറ്റി.
നമ്മൾ കുട്ടിക്കാലം മുതലേ കേട്ടിട്ടുള്ള കഥകളിലും അതുപോലെ തന്നെ കാര്യങ്ങളിലും സിനിമകളിലുമൊക്കെ യക്ഷികൾക്ക് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നു. പക്ഷേ സൗത്ത് ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ യക്ഷിക്കഥകൾ പ്രചരിപ്പിച്ചിരുന്നത്. പാലമര ചുവടും പാലമര മണവുമൊക്കെ, പാലയുടെ പൂക്കളും ഒക്കെ മണവും ഒക്കെ സംഗ്രഹിക്കുന്ന ചില വെള്ളിയാഴ്ച ദിവസങ്ങളെക്കുറിച്ച് ഭയങ്കരമായി വാനോളം വാഴ്ത്തി പോ പാടിയിട്ടുണ്ട്, അല്ലെങ്കിൽ സാഹിത്യത്തിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നതാണ്. ഇതും സത്യമാണോ? അതിൽ ചില മിഥ്യയുണ്ടോ?
യക്ഷികൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വളരെ ആലങ്കാരികമായിട്ടൊരു സെക്ട് ഓഫ് ആൾക്കാരെ അങ്ങനെ പറയണതാണ്. സത്യത്തിൽ ഇവരെല്ലായിടത്തും ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ ഈ സോൾസ്, അതിൽ നടക്കുന്ന സോൾസ്, അവരാണ് നമ്മൾ യക്ഷികളെന്ന് ആലങ്കാരികമായി വിളിക്കുന്നത്. അപ്പൊ ഇവര് ഈ പറഞ്ഞ പോലെ നമ്മൾ ഇത്രയേ ഉള്ളൂ, യക്ഷി എന്നൊന്നും പറഞ്ഞ് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിപ്പം പലരും കണ്ടിട്ടുണ്ടാവും, തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല എന്നേ ഉള്ളൂ. നമ്മൾ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യണു, അതിനിടയ്ക്ക് പെട്ടെന്ന് നമ്മൾ ഇങ്ങനെ ഒരു ഒരു എന്തോ ഒരു ലൈറ്റ് അങ്ങനെ മിന്നി മാഞ്ഞു പോയി, എന്താണെന്ന് മനസ്സിലായി, തിരിഞ്ഞു നോക്കും ആരുമില്ല. അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യും, പിന്നെ എന്തോ ഒരു സാധനം പോയി നോക്കും, ഏയ് ഒന്നുമില്ല, അത്രയേ ഉള്ളൂ. അതാണ് ആ എനർജി പ്രസൻസ് എന്ന് പറയുന്നത്. ചിലപ്പോൾ നമ്മൾ നേരത്തെ പ്രതിഭയുടെ തന്നെ ഇങ്ങനെ പറഞ്ഞതാണ്, ഒരു എനർജി പ്രസൻസ് ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ തൊട്ടടുത്ത് കണ്ടു എന്ന് പറയണത്, അങ്ങനെയുമൊക്കെ കാണാം. അപ്പോൾ ഇത് നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മുടെ എനർജി അതിനേക്കാളൊക്കെ far very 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 high ആയിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ്. അവർ നമ്മൾ ഒന്നും ചെയ്യില്ല. ആകെ കൂടെ ചെയ്യാൻ പറ്റണത് ഈ പറഞ്ഞ പോലെ വളരെ ഇപ്പം ഈ ആൽക്കഹോളും ഡ്രഗ്സും അങ്ങനെയൊക്കെ ആയിട്ട് ഓറ ഭയങ്കര വീക്കായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവരിൽ വേണമെങ്കിൽ ഇവർക്ക് കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ ക്യാരക്ടറിൽ കാണിക്കാം. ദേഷ്യം, അല്ലെങ്കിൽ ആൾക്കാരോട് കയർത്ത് സംസാരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള ഉപദ്രവങ്ങളൊക്കെ അവരിലൂടെ കാണിക്കാം എന്നല്ലാതെ ആ എനർജിക്ക് ഡയറക്റ്റ്ലി വന്ന് നമ്മളെ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല.